ഇലക്ഷൻ കമ്മീഷനെതിരെ ഇത് വന്ന സമയത്തും ഇലക്ഷൻ കമ്മീഷനെതിരെയാണ് ഇലക്ഷൻ ഇത് മറ്റേ അട്ടിമറി മറ്റേയൊക്കെ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചോദിക്കുകയാണ്.
വോട്ട് ശരി.
കമ്മീഷൻ പറയുന്നു അതൊക്കെ വെറും ദുരാരോപണങ്ങളാണെന്ന് ആ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചുകൊണ്ട് വിധി പറയുക.
ഞങ്ങൾ ഇച്ഛിക്കുന്ന പ്രകാരം പറഞ്ഞില്ല എങ്കിൽ അത് ഷൂ അല്ല മലം വാരി വരെ എറിയാൻ ആളുണ്ടാവും എന്ന സന്ദേശം കൊടുത്തുകൊണ്ടാണ് തൊട്ട് മുമ്പുള്ള ആളെ ഇറക്കി പറഞ്ഞയച്ചിട്ടുള്ളത്. അത് നമ്മൾ കാണണം. അവിടേക്കാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു മുൾക്കിരീടമാണ്. അവിടെ ഇരുന്നു കൊണ്ട്
രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ 53-ാമത്തെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് എ സൂര്യകാന്ത് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യം നമ്മൾ എടുക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ആളുകൾ പൊതുവിൽ വളരെ സൗഹൃദം വീക്ഷിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഭരണഘടന തന്നെ മാറ്റിമറിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ആളുകളേറെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നത് കോടതികളെ തന്നെയാണ്, പ്രത്യേകിച്ചും സുപ്രീം കോടതിയെ തന്നെയാണ്. ഇത്തരം മാറ്റങ്ങൾ നമ്മൾ പൊതുവിലെടുക്കുമ്പോൾ ആളുകൾ ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യം കൂടി വെച്ച് നോക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കിക്കാണുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് നമ്മളിതിനെ ഈ ഒരു മാറ്റത്തെ കാണുന്നത്?
എനിക്കൊക്കെ ഓർമ്മ വെച്ചാൽ നമ്മളെ കുട്ടിക്കാലത്ത് ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമുക്ക് പൊതുവെ അറിയും, ഇന്ത്യയുടെ പ്രസിഡൻ്റ് ആരാണ്, അതല്ലെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ ഗവർണർ ആരാണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. ഈ ചോദ്യങ്ങളൊക്കെ പൊതുവെ കുട്ടികൾക്ക് ക്വിസിൻ്റെ ചോദ്യങ്ങളായിരുന്നു. അതിനപ്പുറമുള്ള ഒരു വലിയ പ്രാധാന്യമോ താല്പര്യമോ ഒരു ചർച്ചാ വിഷയമായിരുന്നില്ല. കാരണം അത്രയും റോളൊക്കെ നമ്മളവർക്ക് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നോക്കൂ, ലൈം ലൈറ്റിലുള്ള ഏറ്റവും പ്രമുഖമായ ഫിഗർ എന്ന് പറയുന്നത് മോദിയല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, മറിച്ച് ചീഫ് ഇലക്ഷൻ കമ്മീഷനാണ്. നമുക്കറിയാം TN ശേഷനായ സമയത്ത് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ സുപ്രീം കോടതിയിലൊരു ചീഫ് ജസ്റ്റിസ് മാറുമ്പോൾ വളരെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും നമ്മളിതിനെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു ഭാഗത്ത് നമുക്കറിയാം ഇത് ഒരു മഹത്വം കൊണ്ടല്ല ഇപ്പോൾ ഈ ലൈം ഉണ്ടായത്, മറിച്ച് ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ അടിപ്പെട്ട് വ്യക്തമായിട്ടുള്ളൊരു തങ്ങളുടെ പദവികൾക്ക് ചേരാത്ത നയനിലപാടുകൾ സ്വീകരിക്കുകയും സ്വപ്നദർശനങ്ങളൊക്കെ വിധിവ്യാഖ്യാനങ്ങളായിട്ട് വരികയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ജനങ്ങളെ സംബന്ധിച്ചോളം ഇവരെന്താണെന്നുള്ളത് ഇപ്പം എന്താണ് വ്യക്തമല്ലാതെയുണ്ട്. നിയമ വിധേയമായി നടക്കേണ്ട നീതിപീഠങ്ങളെ പലപ്പോഴും ഈ രീതിയിൽ മാറ്റിമറിക്കപ്പെടുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്. പക്ഷെ നമുക്കെന്ന് വെച്ചാൽ എന്തായാലും കൃത്യമായ ഒരകലം സൂക്ഷിച്ചുകൊണ്ട് ഈ മഹത്തായിട്ടുള്ള സ്ഥാപനങ്ങളുടെ യശസ്സുയർത്താൻ ഇദ്ദേഹത്തിന് കഴിയട്ടെ എന്നാണ് മറ്റെല്ലാവരെയും പോലെ നമ്മളുടെയും ഒരു പ്രാർത്ഥന.
പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ആലോചിച്ചാൽ, എനിക്ക് വ്യക്തിപരമായിട്ട് പറയാമല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ച ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ചന്ദ്രചൂഡ്. അതിനൊരു കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ചുള്ള ഒക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ളത് ഇന്ത്യൻ ജുഡീഷ്യറിക്കകത്തുണ്ടായിരുന്ന ഒരു തേജസ്സാർന്ന ഒരു നീതിമാനായ ചീഫ് ജസ്റ്റിസൊക്കെ ആയ ആളാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആ ബാബരി മസ്ജിദ് വിധിയെക്കുറിച്ച് പിന്നീട് അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന കേട്ട് കഴിഞ്ഞപ്പോഴേ സത്യം, അതിനിടയ്ക്ക് നമുക്കറിയാം എന്തോ ഒരു ഗണപതി പൂജന്റെ അന്ന് പ്രധാനമന്ത്രി ക്ഷണിക്കുന്നൊക്കെ സംഭവിക്കുന്നുണ്ട്.
ക്ഷണിച്ചത്
പക്ഷെ അപ്പോൾ പോലും നമുക്ക് അത്രയും തോന്നിയിട്ടില്ല. പക്ഷെ പിന്നീട് ഇത് കേട്ടപ്പോഴേ എത്രമാത്രം ഒരു വഷളൻ അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മനോനില എന്ന് നമുക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗവായി പോലും എനിക്ക് തോന്നുന്നു നമ്മളെ പ്രതീക്ഷക്കൊത്ത് ഉയർന്നില്ല. കാരണം അദ്ദേഹത്തിനും ഒരു വലിയ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഒരുപക്ഷെ സാമൂഹ്യ നീതി എന്നുള്ള വിഷയം അതിനകത്തൊരു പക്ഷേ ഇന്ത്യയിലത് നൽകാൻ പറ്റുമായിരുന്ന ഏറ്റവും നല്ല ഒരവസരം കിട്ടിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹം പോലും അതിനകത്തേക്ക് പൂർണ്ണമായി പ്രവേശിച്ചിട്ടില്ല. പക്ഷെ നമുക്കിപ്പോൾ കാണാവുന്നൊരു കാര്യം, ഈ പല കേസുകളും ഒന്നുകിൽ ഇങ്ങനെ തള്ളി നീക്കി ഏതെങ്കിലും അത് പറയാൻ പറ്റിയൊരു വ്യക്തിയുടെ അടുത്തെത്തുമ്പോഴാണത് പറയുന്നത്. രണ്ടാമത്തൊന്ന്, പല കേസുകളിലും അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടല്ല വിധി പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ വൻതാര, അതായത് നമ്മളുടെ റിലയൻസ് കമ്പനിക്ക് വലിയൊരു 3000 ഏക്കർ കൂടുതൽ സ്ഥലം വിട്ടുകൊടുത്ത് അവിടെ അതൊരു ഫോറസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ പിന്നെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടണോ, ഒരു മറ്റേ എന്താ പറയുക, അവരുടെ അനുമതി വേണം. അപ്പോൾ ഇത് ചോദ്യം ചെയ്യപ്പെട്ടു, പെറ്റീഷൻ വന്നു കഴിഞ്ഞപ്പോൾ കോടതി എന്താ ചെയ്യുന്നത്? പരിസ്ഥിതി മന്ത്രാലയത്തിന് എഴുതി ചോദിക്കുന്നു, ഇതിൽ വല്ല പരിസ്ഥിതി പ്രത്യാഘാതങ്ങളും ഉണ്ടോ എന്ന്. പരിസ്ഥിതി മന്ത്രാലയം റിപ്പോർട്ട് കൊടുക്കുന്നു, യാതൊരുവിധ പരിസ്ഥിതി പ്രത്യാഘാതങ്ങളുമില്ല. പകരം എന്താണ്, ഇതിനകത്തോട് ഒരുപാട് ഫോറസ്ട്രേഷൻ നടക്കുകയും അങ്ങനെ ഈ രാജ്യത്തെ കാർബൺ ഇതിൻ്റെ കുറയുകയും ചെയ്യുന്നതാണ്. അതോടെ കേസ് തുവിക്കുന്നു. ഇലക്ഷൻ കമ്മീഷനെതിരെ ഇത് വന്ന സമയത്തും ഇലക്ഷൻ കമ്മീഷനെതിരെയാണ് ഇലക്ഷൻ ഇത് മറ്റേ അട്ടിമറി മറ്റേയൊക്കെ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചോദിക്കുകയാണ്.
വോട്ട് ശരി.
കമ്മീഷൻ പറയുന്നു അതൊക്കെ വെറും ദുരാരോപണങ്ങളാണെന്ന് ആ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചുകൊണ്ട് വിധി പറയുക. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു നിയമോ ഈ പിന്നെ ജസ്റ്റിസുകളാണ്, നീതിയാണ് നടപ്പാക്കുന്നതെങ്കിൽ ഒരർത്ഥത്തിൽ നമ്മൾക്ക് പ്രതീക്ഷകൾക്ക് വകയില്ല. ഇവിടെ ഒരുപാട് സുപ്രധാനമായ കേസുകൾ ഇദ്ദേഹത്തിന് മുൻപിൽ വരാൻ പോവുകയാണ്, ഒരുപാട്. അപ്പം നമുക്കറിയാം, SIR നടപ്പാക്കപ്പെടുന്നതോടെ അതുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ വരും. അത് പൗരത്വ നിയമത്തിലേക്ക് പോകുന്നതോടെ അതുമായി ബന്ധപ്പെട്ട, അത് ക്രൂഷ്യലാണ് ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം തെളിവുകൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എതിരെ. അതൊന്നും തന്നെ കോടതിയിൽ പൂർണ്ണമായിട്ടും വാദിക്കാനോ അല്ലെങ്കിൽ പിന്നെ ഒരു കേസ് എന്ന അർത്ഥത്തിൽ പരിഗണിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇത്തരത്തിലുള്ള കേസുകളുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം നമ്മുടെ മാവോവാദികൾ എന്ന പേരിൽ കുറേ പേരെ വെടിവെച്ച് കൊന്നു. അപ്പം ഞാൻ ആ കേസ് എന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ വേറൊന്നുകൊണ്ടല്ല, ഈ ഒരു 5-6 മാസത്തിനുള്ളിൽ ഈ കൊല്ലപ്പെട്ടവരിൽ 10-20 സ്ത്രീകളുണ്ട്. അപ്പോൾ ഒരു സ്ത്രീകൾ എന്തുകൊണ്ട് തോക്കെടുക്കുന്നുള്ളൊരു ചോദ്യമുണ്ടോ? ഒന്നുകിൽ അവർ യഥാർത്ഥത്തിൽ മാവോവാദികളാണ് എന്ന് വിശ്വസിക്കാം, അവരെന്തുകൊണ്ട് മാവോവാദികളായി എന്നുള്ള ചോദ്യമുണ്ട്. ഇനി അതല്ലെങ്കിലോ അവരെ ഈ പേരിൽ വെടിവെച്ച് കൊന്നതാണല്ലോ, അത് അതിനേക്കാൾ വലിയ മനുഷ്യത്വ ലംഘനമാണ്. അപ്പോൾ അവിടെ ഇവർ ഛത്തീസ്ഗഡിൽ ഇവർ അവരുടെ ഭൂമിക്ക് വേണ്ടിയാണ് ഈ പോരാടുന്നത്. അവരിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്ത് ആർക്ക് കൊടുക്കാനാണ്? ബദാനിയെ സംബന്ധിച്ചോളം 1200ഓളം ഏക്കർ ഭൂമി ഒരു രൂപ വെച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. ബംഗാളിൽ 3000 പെഗാസസ്, അതായത് മറ്റേ എന്താ പറയുക, 3000 ഗ്രാമങ്ങൾ വിട്ടുകൊടുക്കാൻ കോടതിക്ക് മുമ്പിൽ കേസ് വന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഒരുപാട് ഇദ്ദേഹം ഞാൻ വായിച്ചൊരു കാര്യം വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം അഴിമതിയാണ് എന്ന് പറഞ്ഞു എന്നാണ്. അൽഹംദുലില്ലാ എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസുകളുടെ ഒരു പരമ്പര തന്നെ ഇന്ത്യയെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. അത്തരം കേസുകളിൽ നീതിയുക്തമായി വിധി പറയാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നുള്ളത് തന്നെയാണ്. അത് പിന്നൊരു പ്രസ്താവന നമ്മൾ കണ്ടാൽ ഇത് ഭാരതീയമാകണം എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് നമ്മുടെ തന്നെ ഈ ന്യായ സംഹിതയെ അല്ലെങ്കിൽ ഇവിടെ തന്നെ പൂർവ്വകാലത്ത് നമ്മുടെ അതിശക്തരായ ജഡ്ജിമാരെല്ലാം പറഞ്ഞിട്ടുള്ള വിധികളെ ആശ്രയിച്ചുകൊണ്ടായിരിക്കണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവിടെയുള്ള ഭരണഘടന, ഇവിടുത്തെ പാർലമെൻറ്റ് ഇതൊക്കെ പാസ്സാക്കുന്ന ഇതിനെ അടിസ്ഥാനമാക്കിയായിരിക്കണം. എന്നാൽ വേറൊരു ഭാഗത്തുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഗ്ലോബൽ സിറ്റുവേഷനിൽ എങ്ങനെയാണോ നീതി പുലരുക എന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ നമ്മുടെ അതിനകത്തുള്ള പരിമിതികളെ, ആ പരിമിതികളെ തിരിച്ചറിയാതെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളെ പാർലമെൻറ്റ് പലപ്പോഴും ചുട്ടെടുക്കുന്ന ചില നിയമങ്ങൾ അത് പൂർണ്ണമായും ജനാധിപത്യത്തോട് ചേർന്ന് നിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എന്താണോ ലോകം ജനാധിപത്യമായി കാണുന്നത് ആ ജനാധിപത്യത്തിൻ്റെ അടിത്തറയെ, ആശയങ്ങളെ കൂടെ ഉൾക്കൊള്ളുന്നതായിരിക്കണം ഈ പറയുന്ന വ്യാഖ്യാനങ്ങൾ. കാരണം കോടതി ഏറ്റവും വലിയ അവകാശം എന്ന് പറയുന്നത് ഈ നിയമങ്ങളെ വ്യാഖ്യാനിക്കാനുള്ളതാണ്. ആ വ്യാഖ്യാനിക്കാനുള്ള ഒരവകാശത്തെ പൂർണ്ണമായും ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, പൂർണ്ണമായും ഈ രാജ്യത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിന് വേണ്ടി, നിലവിൽ ഈ രാജ്യം വന്നുപെട്ടിട്ടുള്ള ഒരു വലിയ ക്രൈസിസുകളുണ്ട്. ആ ക്രൈസിസുകളൊന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം പ്രതീക്ഷ നൽകുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ വിധികളെടുത്ത് നമുക്കറിയാം ഒരു മിക്സഡായ രൂപമാണ്. ചിലതിൽ നമ്മൾ വളരെ പ്രതീക്ഷ നൽകുന്ന വിധികൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ വേറെ ചിലതിൽ ഇപ്പോൾ ഏറ്റവും നമുക്കറിയാം ഈ ഇപ്പോൾ 370 നമ്മുടെ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നത്, അതൊക്കെ ഒരു പക്ഷേ ആ നാടിനെ പൂർണ്ണമായിട്ടും എന്ത് ചെയ്തു, കുട്ടിച്ചോറാക്കിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കാണാൻ പറ്റുന്നതാണ്. എന്തായാലും അദ്ദേഹത്തിന് ഉള്ള പ്രതീക്ഷ നമ്മൾ കൈവിടുന്നില്ല. 1.5 വർഷം അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ചീഫ് ജസ്റ്റിസായിരിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ഈ വലിയ കാമ്പുള്ള വിധികൾ നൽകി ഈ രാജ്യത്തെ അതിൻ്റെ ഒരു മഹത്വത്തിലേക്ക്, ഔന്നത്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമാറാകട്ടെ.
പൗരന്മാരെല്ലാവരും നീതി ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ഒരു പരമോന്നത നീതിപീഠത്തിൻ്റെ തലപ്പത്താണല്ലോ അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. എന്തെല്ലാം വെല്ലുവിളികളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്?
പരമോന്നത നീതിപീഠത്തിൻ്റെ അമരത്താണ് ഇരിക്കുന്നത് എന്നാണല്ലോ ബഷീർ പറഞ്ഞത്.
അതെ,
അതുതന്നെയാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളി. അത് പരമോന്നത നീതിപീഠമായിട്ട് ഇപ്പോൾ കുറച്ച് ആൾക്കാർ കാണുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പ് ഇറങ്ങിപ്പോയ വ്യക്തി അഥവാ നേരത്തെ ചീഫ് ജസ്റ്റിസ് നേരെ ഷൂ കൊണ്ട് എറിയാൻ വേണ്ടി ശ്രമിച്ച ഒരഭിഭാഷകൻ, ആ അഭിഭാഷകൻ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാതെ നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ ആ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ ഒരു കസേര, ആ ഒരു നിയമ സംവിധാനം, അതിനോട് എങ്ങനെയാണ് നമ്മുടെ നാട് ഇപ്പോൾ അതിനെ കാണുന്നത്? അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾ ഇന്നതേ പറയാവൂ, ഇന്നത് പറയാൻ പാടില്ല, ഞങ്ങൾ ഇച്ഛിക്കുന്ന പ്രകാരം പറഞ്ഞില്ല എങ്കിൽ അത് ഷൂ അല്ല മലം വാരി വരെ എറിയാൻ ആളുണ്ടാവും എന്ന സന്ദേശം കൊടുത്തുകൊണ്ടാണ് തൊട്ട് മുമ്പുള്ള ആളെ ഇറക്കി പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് നമ്മൾ കാണണം. അവിടേക്കാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു മുൾക്കിരീടമാണ്. അവിടെ ഇരുന്നു കൊണ്ട് എങ്ങനെ നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ചുകൊണ്ട് നിയമത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്. അത് ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ വരും നാളുകളിൽ കണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിലൊരു വിലയിരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ നേരത്തെ പിന്നെ മാഷ് പറഞ്ഞു, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ആ ബെഞ്ചിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം തന്നെ ഈ സെഡീഷൻ ലോ, അതായത് രാജ്യദ്രോഹ നിയമമുണ്ടല്ലോ, ആ നിയമം നിർത്തിവെച്ച ബെഞ്ചിലും അദ്ദേഹമുണ്ട്. പെഗാസസ് ചാരക്കേസ്, ചാര സോഫ്റ്റ്വെയറിൻ്റെ ആരോപണം ഉണ്ടല്ലോ, അതിന് എതിരിൽ അന്വേഷണം ഉന്നയിച്ച ബെഞ്ചിൽ അദ്ദേഹമുണ്ട്.
ആ ഉത്തരവിട്ട ബെഞ്ചിലുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള രീതികളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഇപ്പോൾ ഉടനെ വന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ കേസുകളുടെ എണ്ണം ഞാൻ കുറക്കും, അതിനുവേണ്ടി പരിശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ കെട്ടിക്കിടക്കുന്ന കേസ് ഏകദേശം 90,000 കേസ് സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പിന്നെ മാത്രമല്ല ജഡ്ജിമാരുടെ ഒഴിവുകളുടെ പ്രശ്നമുണ്ട്, കീഴ്ക്കോടതിയുടെ പ്രശ്നങ്ങളുണ്ട്, നിയമ സംവിധാനത്തിലെ സുതാര്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പോൾ ജയിലിലുള്ള ആകെ തടവുകാരിൽ 65% വിചാരണ തടവുകാരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ നീതിയുടെ പ്രശ്നമുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തമാണ് അദ്ദേഹം നേരിടാൻ പോകുന്നത്. പിന്നെ ഇവിടെ മൊത്തത്തിൽ നമ്മളെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, ഇപ്പോൾ ഈ ഉമീദ് പോർട്ടലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഗതി ഒരുപക്ഷെ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന ഒന്നാമത്തെ വിഷയം അതായിരിക്കാനാണ് സാധ്യത. അതുപോലെ റിസർവേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്തിമ വിധി അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ 991 ആരാധനാലയ നിയമം, ആ ആരാധനാലയ നിയമവുമായി ബന്ധപ്പെട്ട് അത് നിലനിൽക്കെ ഇവിടെ പൊളിക്കപ്പെട്ട ആരാധനാലയങ്ങളുണ്ട്. ആ വിഷയത്തിലുള്ള പിന്നെ കേസുകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. CAA നിയമം പിന്നെ ഏകദേശം 200-ലധികം ഹർജികളാണെന്ത് ആ വിഷയത്തിൽ കോടതിയിൽ പെൻഡിങ്ങിൽ നിൽക്കുന്നത്. അതിൽ അന്തിമ വിധി വന്നിട്ടില്ല. നിർബന്ധിത മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 12ഓളം സ്റ്റേറ്റുകൾ നടപ്പാക്കിയ നിയമം ചലഞ്ച് ചെയ്തുകൊണ്ടും അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിയമം അവിടെ കോടതികളുണ്ട്. അങ്ങനെ ഒട്ടനവധി വിഷയം അദ്ദേഹത്തിന് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണ് എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ വരച്ച് കാണിക്കാൻ പറ്റിയ ഒരുപാട് കേസുകൾ എന്തുണ്ട് ഇവിടെയുണ്ട്. അത് ആ ഷൂ എറിഞ്ഞ വ്യക്തിയെ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം വിധി പറയുമോ, അഥവാ അത്തരം ആളുകളിൽ നിന്നുള്ള രക്ഷയാണ് എനിക്കാവശ്യം എന്ന ആ ഒരു ആശയം മുന്നിൽ വെച്ചുകൊണ്ടാണോ ഈ വിഷയങ്ങളിലൊക്കെ വിധി പറയുക, അതോ ഭരണഘടനയെ തൊട്ടുകൊണ്ടാണ് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്, ആ ഭരണഘടനയുടെ കാവൽക്കാരനാണ് സുപ്രീം കോടതി ജഡ്ജി, അതുകൊണ്ട് എനിക്ക് യാതൊരു പക്ഷപാതിത്വവും ആരോടുമില്ല, എനിക്ക് ഭരണഘടനയോട് മാത്രമേ എനിക്ക് കൂറുള്ളൂ എന്ന ആ ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അതിനെതിരെ വരുന്ന എല്ലാ വെല്ലുവിളികളെയും വകഞ്ഞു മാറ്റി അദ്ദേഹം ഇത്തരം വിഷയത്തിലൊക്കെ വിധി പറയുമോ എന്ന് വരും നാളുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, കാത്തിരുന്ന് കാണാം. പിന്നെ ഇന്ത്യൻ മൂല്യങ്ങൾ അനുസരിച്ചു കൊണ്ടായിരിക്കണം കോടതി വിധികൾ ഉണ്ടാകേണ്ടത് എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ആ പ്രസ്താവന ഇപ്പോൾ ഈ ധാർമ്മികത, സമത്വം, സാമൂഹിക സൗഹൃദം ഇതൊക്കെ ഉള്ള ഒരു രീതിയായിരിക്കണം നമ്മുടെ പിന്നെ കോടതികളിൽ നിന്നുണ്ടാകേണ്ടത് എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണ്. അഥവാ ഒരു പാശ്ചാത്യൻ സംസ്കാരത്തിൻ്റെ രീതിയിലല്ല ഇന്ത്യയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന ആ ഒരു വശം ഓക്കെയാണ്. അതുപോലെ സാധാരണക്കാരൻ്റെ ഭാഷയായിരിക്കണം, സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം, അതുപോലെ പ്രാദേശിക ഭാഷകളിൽ വിധിപ്പകർപ്പുകൾ നൽകിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഭാരതീയമാകണം എന്ന വീക്ഷണമാണെങ്കിൽ ഓക്കെ. പക്ഷേ മറിച്ച് ഭാരതീയത എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ സംസ്കാരം അടിച്ചേൽപ്പിക്കുക, അത് ആ ഒരു സാംസ്കാരിക വീക്ഷണകോണിലൂടെ അതിനെ കാണുകയാണ് എങ്കിൽ അത് അത്യന്തം അപകടകരമാണ്. അതായത് ഇവിടെ ഭാരതീയത എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുവരുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഗുണകരമാകുന്ന രീതിയിൽ ചിന്തിക്കുക, അതേപോലെ തന്നെ പഴയ മിത്തുകളൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അതിനെ പർവ്വതീകരിക്കുക, മഹത്വവൽക്കരിക്കുക, അതിനനുസരിച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരിക, അതിനനുസരിച്ച് ചരിത്രങ്ങൾ മാറ്റുക, വെട്ടിത്തിരുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണിത് ഭാരതീയമാക്കാൻ നോക്കുന്നത് എങ്കിൽ അത് ഇവിടുത്തെ മഹാഭൂരിപക്ഷം ആളുകളെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഭാരതീയവൽക്കരണമായി മാറും. എന്നാൽ ഒരു പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നൊക്കെ മാറി നമ്മുടെ ഇന്ത്യയിലെ കോണ്ടെക്സ്റ്റിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ കുറച്ചുകൂടി സാധാരണക്കാരന് ഗ്രാഹ്യമാകുന്ന രീതിയിൽ അതിനെ ഭാരതീയവൽക്കരിക്കുക എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് ഏത് രീതിയിലാണ് അദ്ദേഹം കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് വരുന്ന ആളുകളിൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിന് കാത്തിരിക്കാം.